Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ചാലിയാർ പുഴയിൽ കുളിക്കാൻ പോവാം കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ റിവർ ലാൻഡ്. അപ്പോൾ അവിടെ ഒന്നും കൂടിയും പോകാമെന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ആദ്യം ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അനക്കേതാണ്ട് ഐശ്വര്യ?
നിങ്ങൾ വേറെ ഏതെങ്കിലും എടുത്തോളൂ, നമുക്കെല്ലാം നോക്കാം.
ഞാൻ തീർക്കാം.
നിങ്ങൾ പോക്കറ്റ് ഷവർമ ചിരിമുട്ട എടുക്കണില്ല ഐഷോ?
രണ്ട് മൂന്നെണ്ണം എടുക്കണം.
ഞാനാ ചിരിമുട്ട എടുക്കണേ.
ഇജ് ചിരിമുട്ട എടുക്കണേ? എന്നെ പോലെ തന്നെ ഉണ്ടോ അത്?
ഇത് രണ്ട് മതി. ആ, ഇതിന്റെ അടിയിലേ പല്ലിക്കണ മാർക്കണത് അതാ അതൊക്കെ കുട്ടിപ്പാ കൊടുക്കും.
ആ, അതാണ് ചിരിമുട്ട.
കുട്ടിപ്പത്തിന്റെ ആളാണ്.
എന്തൊരു സോസ് സോസ് ഒക്കെ ഉണ്ടല്ലേ? ആരുടെ?
അവിടെ ഒരു വെറൈറ്റി സ്നാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് ചിരിമുട്ട എന്നായിരുന്നു. അത് ചിരിച്ചും കൊണ്ടിരിക്കണ മാതിരി തന്നെയാണ് കേട്ടോ കാണാൻ. കാണാനുള്ള ഭംഗി മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുഴേൻ്റെ ആദ്യം പാർക്കിൽ കയറിയിട്ട് പിന്നെ അങ്ങോട്ട് തിരിച്ചിറങ്ങാമെന്നാട്ടോ വിചാരിച്ചത്. ഐഷു പാമ്പിനെയൊക്കെ തോളിലിടുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണേ. നടക്കില്ലെന്നൊന്നും അറിയില്ല, എന്തായാലും പോയി. അങ്ങനെ ഞങ്ങൾ ഇരുട്ടാവണതിൻ്റെ മുന്നേ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇവിടെ ഇരുന്നിട്ട് കാറ്റ് കൊണ്ട് ആ പുഴയത്തെ കാഴ്ചയൊക്കെ കാണാണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ.
മൗങ്കിളില്ലേ മലർമീത്തെ
പാവനെടുക്കണം.
പാമ്പിനല്ലേ? ആ തരും. അതാ ഇഗ്വാന അതിനടാ എന്റെ മേത്തക്ക് വലിയ ഡയലോഗ് അടിച്ച് കേറിട്ടിപ്പോ ഇങ്ങട് വാ. ഇനി എന്തിനാ വേണ്ടിയേ?
ഞാൻ വിചാരിച്ചിട്ടില്ല.
പിന്നെ എത്ര വലിയ എന്താ വിചാരിച്ചേ? ആ ചെറുതുണ്ടാവോ അവിടെ? എലിക്കുട്ടി പേടിണ്ടോ? പേടിച്ചാനൊന്നുമില്ല. പിടിച്ചോ? ഈ കൈ കൈ പിടിച്ചോ?
എങ്ങനെ
കൈ പിടിച്ചോ?
കൗത്തിനല്ലോ അടുത്ത് കഴിഞ്ഞു.
ഇല്ല. ആ അടിപൊളി.
ഐഷു പാമ്പിനെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും അവളെ സമ്മതിക്കന്നെ വേണം. ഞാനൊന്ന് കൈ കൊണ്ട് തൊട്ട് പോലും ചെയ്തിട്ടില്ല.
ഞങ്ങളൊക്കെ കൈ തരും. വേണ്ടേ?
ആ ഇതും
എടുത്താലോ?
മുള്ള മുള്ളൂത്തുവോ?
ആ ഇല്ല, അയ്യോ ഇങ്ങനെ പിടി, നിലത്തേക്ക് എടുത്തിട്ടാ കേട്ടാ, നിലത്തേക്ക്
ഇല്ലല്ലേ, അത് ചെറുതാ. ഈ പിടിച്ചണട്ടാ. ഇല്ല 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 ഇല്ല, ഒരു കുഴപ്പമില്ല. ആയി പൂച്ചക്കുട്ടി ആയിരുന്നു അല്ലേ?
പഠിച്ചത്
ഇല്ലല്ല, കടിച്ചൊന്നുമില്ല. പൂച്ചനെ എടുക്കണോ? പൂച്ചനെ നല്ലതല്ലേ? പൂച്ചനെ എടുത്തോ.
ഇല്ല, എനിക്ക് പേടിയാണ്.
എന്ത് പേടി?
വേണ്ടല്ലോ.
വേണ്ടേ? ആ തൊട്ടോക്ക് തൊട്ടോക്ക്.
ഇങ്ങനെ പിടി പിടി, ഇങ്ങനെ ഒന്നും കാട്ടൂല കേട്ടാ.
എടുത്തോ എടുത്തോ, ഒന്നും ചെയ്യൂല. അതുണ്ടോക്ക്, പാവക്കുട്ടി പോലെയാണത്.
പിടി, കുട്ടികളെ എടുക്കണ
പിടിച്ചോ പിടിച്ചോ. ആ അടിപൊളി. ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് അമ്മായി അത്.
നിലത്തേക്ക് എടുത്തിട്ടാ.
ആ ഇല്ല ഇല്ല, ഒന്നും കാട്ടൂല. ആ കുഞ്ഞെലി നോക്ക്, എന്ത് ചൊറുക്ക കാണാന്. ആ
ഒന്നും കാട്ടല്ലേ, ഒന്നും കാട്ടല്ലേ.
ഇല്ല, ഒന്നും കാട്ടൂല.
മേ, ദാ പോണ്, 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 പോണ്.
എന്നാ കുറച്ച് മീനുള്ളതാണേ.
മീനിന് കൊടുക്കാനുള്ളതാണ്.
മീനുണ്ടോ?
ആ മതി മതി, മീനിന്റെ വയറൊക്കെ ഫുള്ളാവൂല എല്ലാരും കൊടുത്താ. നടക്ക്.
ഏ നിങ്ങൾ കൊടുത്താ മതി.
എന്റെ കയ്യിലുണ്ട്.
വീഡിയോ എടുത്തോ?
എങ്ങനെയാണ് ഇങ്ങനെ കൊടുത്തത്?
വീഡിയോ ആ അങ്ങനെ എടുത്തോ.
അതൊക്കെ ഇങ്ങനെ കൊടുത്താ
ആ അങ്ങനെ പിടിച്ചിട്ടിട്ട് ആയിക്ക് വെക്ക്.
അതിന് മീൻ പിടിച്ചു, മീൻ പിടിച്ചു, മീൻ
നോക്കി I mean അയക്ക് ചാടിച്ചല്ലേ.
അതിന് വിചാരിച്ചില്ല.
മതി.
ഐഷുവിനോളെ പാട്ടിന് വിട്ട് ഞങ്ങളൊരു ഭാഗത്തിരിക്കുക കേട്ടോ. ആ ആടണ ഊഞ്ഞാലുമൊക്കെ ഞങ്ങൾക്ക് ചെറിയൊരു കണ്ണുണ്ട്. അത് കിട്ടി ഞങ്ങളതിൽ കയറും, ആടും. കിട്ടി, ഞങ്ങൾ ആടി. പിന്നെ ഞങ്ങൾ കുറേ നേരം അതിൽ ആടിയിരിക്കുക തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെ ഫോട്ടോഗ്രാഫർ പിന്നെ ആടാനൊന്നും കയറിയില്ല കേട്ടോ. പക്ഷേ ഓൻ ഞങ്ങൾക്ക് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നു. പിന്നെ ഞങ്ങൾ അമ്മായിനെ അത്തുവക്കാനെ ഒരുമിച്ച് ഇരുത്തിയിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
രണ്ടാള് വേണതിലേ. ഉമ്മച്ചിക്ക് പേടിയാണ്, തല മിന്നും.
കുറച്ചും കൂടി ഇരുട്ടായിട്ട് പുഴയ്ക്ക് ഇറങ്ങാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണത്. അതുവരെ ഐഷുവിന് കളിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ട് ലൈറ്റൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഓണാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല സുഖം, നല്ല കാറ്റാണ്.
ആ ഓളൊന്നും ഇറങ്ങ ഒന്നും കേറി ആകെ ഓടി നടക്കാണ്. അതാ കുട്ടിയാണ്. അന്ന് ഇങ്ങോട്ട് നിന്നാളാ, അവിടെ ഇരുന്ന് പിടിച്ചോട്ടെ.
അങ്ങനെ ഇരുട്ടായി തുടങ്ങി. ഇപ്പം നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ പതുക്കെ ഇങ്ങനെ പുഴയ്ക്ക് ഇറങ്ങാൻ നോക്കണം കേട്ടോ. അവിടെ നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പാർക്കിലുള്ളതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ താഴെയാണ് കേട്ടുള്ളത്. പുഴയിലെ വെള്ളം കുറവായതുകൊണ്ട് കുട്ടിപ്പൊന്നും ഇറങ്ങിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ ഇരുന്നു. ഐഷു ഐമിയും പിന്നെ കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നു.
ആ മരത്തുമ്മ പോയി പിടിച്ചിരുന്നുണ്ട്. അതോ
ആദ്യം ആദ്യം അതിലേ വരും, അതിലേ വരാം.
അതിലേ വരും.
എറിഞ്ഞിട്ട്
ആൾക്കാരുണ്ടാവണം.
ഇല്ല ഇല്ല, ആൾക്കാരൊന്നും കാണൂല. ഡ്രസ്സ് മാറ്റാ കേട്ടോ.
അതാ ഐശ്വ അയിമിനടുത്ത് വാ.
ഐഷു ഇങ്ങോട്ട് വാ, ഐഷു ഇങ്ങോട്ട് വാ, ഐമിന്റെ അടുത്തേക്ക് വാ.